ഹായ് ഗായ്സ്, ഞാൻ noorashan. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല മുല്ലപ്പൂ പോലുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള idli റെഡിയാക്കുന്ന വീഡിയോ ആണ്. ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള നല്ല വെളുത്ത നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല മുല്ലപ്പൂ പോലുള്ള idli നമുക്ക് റെഡിയാക്കാൻ സാധിക്കും. നമുക്കതിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. ആദ്യം തന്നെ രണ്ട് കപ്പ് പച്ചരി എടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്കൊരു അഞ്ചോ പത്തോ ഉലുവ കൂടി ഇട്ടിട്ടൊന്ന് കുതിർക്കാനായിട്ട് വെക്കാം കേട്ടോ. ഇനി ഒരു മുക്കാൽ കപ്പ് ഉഴുന്നാണ് എടുക്കുന്നത്. ഇനി നമ്മൾ എടുക്കുന്നത് ഒരു മുക്കാൽ കപ്പ് ചവ്വരിയാണ് കേട്ടോ. ഈ ചവ്വരിയാണ് നമ്മുടെ ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത്. ചവ്വരിയും ഉഴുന്നും ഒക്കെ നമുക്കൊന്ന് കഴുകി വെക്കാം കേട്ടോ. ഉഴുന്ന് ഒറ്റത്തവണ മാത്രം കഴുകിയാൽ മതി, ബാക്കിയെല്ലാം തന്ന നല്ലതുപോലെ കഴുകിയെടുക്കുക. അതുപോലെ ചവ്വരിയും ഒറ്റത്തവണ മാത്രം കഴുകിയാൽ മതി കേട്ടോ. ഉഴുന്നിൻ്റെ സ്റ്റാർച്ച് പോവാതിരിക്കാനാണ് നമ്മൾ ഒറ്റത്തവണ കഴുകിയാൽ മതി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചവ്വരിയും ഒരു തവണ കഴുകിയാൽ മതി കേട്ടോ. ഇനി ഈ ഉഴുന്ന് കുതിർക്കുന്ന വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ ഇഡലിയുടെ മാവ് അരച്ചെടുക്കുന്നത്. അതുകൂടി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഉഴുന്ന് ആദ്യം അരച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ചവ്വരിയും കൂടി ഇട്ടിട്ട് നമ്മളൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നല്ല പേസ്റ്റ് പോലെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം അരച്ചെടുക്കാനായിട്ട്. നല്ലതുപോലെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അരയ്ക്കുവാണെങ്കിൽ ഈ മാവ് ചൂടാകാതെ ഇരിക്കും കേട്ടോ. ഇനി നമുക്ക് അരി കൂടി അരച്ചെടുക്കാൻ രണ്ട് ട്രിപ്പായിട്ടാണ് ഞാൻ അരി അരച്ചെടുക്കുന്നത്. ഉഴുന്ന് കുതിർത്ത വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ നമ്മൾ അരിയും അരച്ചെടുക്കുന്നത്. ഞാൻ ഈ ഒരു കാണിക്കുന്ന ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് അരിയും അരച്ച് കിട്ടേണ്ടത്. ഇങ്ങനെ ഫുള്ളായിട്ട് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇപ്പോൾ ഞാൻ അരിയും ഫുള്ളായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഉഴുന്ന് കുതിർത്തിയ വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഫുള്ളായിട്ട് അരി അരച്ചെടുക്കുന്നത്. ഉഴുന്ന് നമ്മൾ ഒരു പ്രാവശ്യം കഴുകിയാൽ മതി എന്ന് പറയുമ്പോൾ എല്ലാവരും നെഗറ്റീവായിട്ട് സംസാരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിൻ്റെ സ്റ്റാർച്ച് പോവാതിരിക്കാനാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് വെക്കാം. കൈ കൊണ്ട് മിക്സ് ചെയ്യുമായിരിക്കും നല്ലത്. ഞാനിവിടെ സ്പൂൺ കൊണ്ടാണ് മിക്സ് ചെയ്ത് കാണിക്കുന്നത്. പക്ഷേ കൈ കൊണ്ട് മിക്സ് ചെയ്യുവാണെങ്കിലാണ് കേട്ടോ നന്നായിട്ട് ഫെർമെൻറ്റ് ചെയ്യാൻ പറ്റണത്. അപ്പോൾ കൈ കൊണ്ട് മിക്സ് ചെയ്യാൻ പറ്റണവർ അങ്ങനെ ചെയ്യുക. അതിനുശേഷം നല്ലതായിട്ട് മൂടി വെക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് രാവിലെ ഒന്ന് എടുത്ത് നോക്കാം. നല്ലതുപോലെ പുളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ പുളിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആവി ആവി വെക്കാം കേട്ടോ.
ഇനി നമുക്ക് idli പാത്രത്തിൽ
വെള്ളം ചൂടാവാൻ വെക്കാം കേട്ടോ. അതിനുശേഷം idli തട്ടിൽ നമ്മൾ എണ്ണയല്ല ഒഴിച്ചു കൊടുക്കുന്നത്. അടുത്ത ടിപ്പാണ് ബട്ടറാണ് തേച്ച് കൊടുക്കുന്നത്. ബട്ടർ തേച്ച് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ idli നല്ല സോഫ്റ്റായിട്ട് നല്ല സ്മൂത്തായിട്ട് തന്നെ ഇളകിപ്പോരും കേട്ടോ. അപ്പോൾ idli തട്ടിൽ ബട്ടർ തേച്ചതിന് ശേഷം നമുക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. idli തട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചൂടാകാൻ വച്ചിരിക്കുന്ന idli പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. idli തട്ടിൽ നമ്മൾ ബട്ടർ തേച്ച് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള idli കിട്ടും. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ വിട്ടുപോരുകയും ചെയ്യും കേട്ടോ. ദാ ഇതുപോലെ പെട്ടെന്ന് തന്നെ വിട്ട് വിട്ട് കിട്ടും നമുക്ക്. ഇതുപോലെ നല്ല പൂ പോലുള്ള idli റെഡിയാക്കാനായിട്ട് ഞാൻ പറഞ്ഞ ആ ടിപ്സുകളൊന്ന് ഫോളോ ചെയ്താൽ മാത്രം മതി. നല്ല അടിപൊളി മുല്ലപ്പൂ പോലുള്ള idli നമ്മൾക്ക് റെഡിയാക്കിയെടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സും വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thanks for watching.